പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായിട്ടുള്ള ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വളരെ വൈകാതെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചെയ്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ വരുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അതുമാത്രമല്ല, പാർലമെന്ററി സമിതിയുടെ പുതിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നിലവിൽ ലഭിക്കുന്ന തുകയിൽ വർധനവ് ഏർപ്പെടുത്തണം എന്ന്, അതോടൊപ്പം തന്നെ നൂറ് പ്രവൃത്തി ദിനങ്ങൾ എന്നുള്ളത് നൂറ്റി അൻപത് വരെയൊക്കെ ആക്കണമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഈ ഒരു സമയത്ത് വന്നിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാർ ഇനി പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഇത് നടപ്പിലാക്കുകയും വേണം. പാർലമെന്ററി സമിതി കേന്ദ്ര സർക്കാരിനോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരുപക്ഷെ ശുപാർശ ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം തന്നെ ഇത് നടപ്പിലാക്കുമെന്നും ഒരുപാട് ആളുകൾക്ക് പദ്ധതിയിൽ പിന്തിരിയുന്ന സാഹചര്യത്തിൽ അവരെ ചേർത്ത് പിടിക്കേണ്ടത് ഇപ്പോൾ സർക്കാരിന്റെ ലക്ഷ്യം തന്നെയാണ് അപ്പോൾ എന്നും പാർലമെന്ററി സമിതി ഓർമ്മിപ്പിക്കുകയുണ്ടായി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സാമ്പത്തിക വർഷം അവസാനിക്കുവാൻ ഇനി കേവലം രണ്ടാഴ്ചയോളം മാത്രമാണ് ശേഷിക്കുന്നത്. ഇരുപത്തി ആറായിരം കോടി രൂപ സാമ്പത്തിക വർഷം അവസാനത്തെ ചിലവുകൾക്ക് ആയിട്ട് വേണ്ടി വരുന്നുണ്ട്. ഇത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, അതോടൊപ്പം തന്നെ പെൻഷൻ എന്നിവയ്ക്കായിട്ടുള്ള തുക ഇതിനകം തന്നെ ചിലവഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കേന്ദ്രം അനുവദിച്ചിരിക്കുന്ന പന്ത്രണ്ടായിരം കോടി രൂപ കൂടി കിട്ടുന്നതോടെ വലിയ ആശ്വാസമാകുമെങ്കിലും ചിലവുകൾക്ക് പൂർണ്ണമായിട്ടും അത് തികയില്ല. സുരക്ഷാ പെൻഷനുകൾ എണ്ണൂറ്റി ഇരുപത് കോടി രൂപയോളം ആവശ്യമാണ്. കരാറുകാരുടെ കുടിശ്ശിക എണ്ണത്തിൽ മൂവായിരം കോടി രൂപയും പ്ലാൻ ഫണ്ടിൽ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയും വേണ്ടിവരും. Beverage corporation, K S F E എന്നീ സ്ഥാപനങ്ങളിൽ നിന്ന് ധനസമാഹരണം നടത്തിക്കൊണ്ട് മാർച്ച് മാസം കടന്നുകൂടുകയാണ്. സർക്കാരിന്റെ ശ്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നത് സംസ്ഥാനത്തെ മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിലവിൽ ആനുകൂല്യത്തിന്റെ വിതരണത്തിന്റെ രീതി ഒന്നും തന്നെ സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. എല്ലാ മാസങ്ങളിലും നമുക്കറിയാം വിതരണം ചെയ്തിരിക്കുന്നത് പോലെ തന്നെ ഇരുപത്തി അഞ്ചാം തീയതിയൊക്കെ ശേഷമായിരിക്കും നമുക്ക് ഈ മാസത്തെ ധനസഹായം, അതിന്റെ വിതരണ നടപടികളൊക്കെ. മാസത്തെ ധനസഹായം എന്ന് പറയുന്നത് സാധാരണ നമുക്ക് ലഭിക്കുന്ന പോലെ തന്നെ ആ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയായിരിക്കും. എന്നാൽ തൊട്ടടുത്ത മാസം, അതായത് ഏപ്രിൽ മാസമാണ് സർക്കാരിന്റെ കൂടുതൽ ധനസഹായങ്ങൾ, കുടിശ്ശിക ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ആ മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതങ്ങൾ, ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ട് നമുക്ക് ലഭിക്കുന്നതും ആയിരിക്കും. പ്രത്യേകിച്ച് ഏപ്രിൽ മാസം എന്ന് പറയുന്ന ഒരുപാട് വിശേഷ ദിവസങ്ങൾ, റംസാൻ പോലുള്ള പുണ്യദിനങ്ങളൊക്കെ വരികയാണ്. സാധാരണഗതിയിൽ ഇത്തരം വിശേഷ ദിവസങ്ങളിലൊക്കെ കൂടുതലുള്ള ആനുകൂല്യങ്ങൾ, കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. അതുമാത്രമല്ല, സർക്കാർ പറഞ്ഞത് പ്രകാരം കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഏപ്രിൽ മാസം മുതൽ തന്നെ, പുതിയ സാമ്പത്തിക വർഷമാണ്, അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസം മുതൽ നൽകി തുടങ്ങുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ മാസം കൂടുതൽ സഹായം എത്തിച്ചേരുമെന്നും അങ്ങനെ പരമാവധി ഈ രണ്ട് മാസങ്ങളിൽ നാലായിരത്തി എണ്ണൂറ് രൂപ വരെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാനുള്ള ഒരു അറിയിപ്പുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. നീല വെള്ള കാർഡ് മുൻഗണനേതര വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകൾക്ക് സെസ് ഏർപ്പെടുത്തുവാനുള്ള നടപടികൾക്കായിട്ട് നീങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. ഒരു മാസം ഒരു രൂപ വീതം നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും സെസ്സായിട്ട് ഈടാക്കുവാനാണ് സിവിൽ സപ്ലൈസ് വകുപ്പ് ഇപ്പോൾ ആലോചിക്കുന്നത്. മന്ത്രിസഭ അംഗീകാരം നൽകിയാൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ നീല വെള്ള കാർഡ് ഉടമകൾക്ക് ഒരു സെസ് ഏർപ്പെടുത്തുമെന്നും മലയാള മനോരമ അടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രാഥമിക ഘട്ടത്തിൽ ഒരു വർഷത്തേക്കാകും സെസ് ഏർപ്പെടുത്തുക. ഈ ഒരു സെസ് പിരിവിലൂടെ ഒരു വർഷം നാല് കോടിയിലേറെ വരുമാനങ്ങൾ സർക്കാരിന് ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. സെസ്സിലൂടെ ഈ പിരിച്ചെടുക്കുന്ന തുക റേഷൻ വ്യാപാരികൾ ക്ഷേമ നിധിയിലേക്ക് പണം കണ്ടെത്താനായിട്ട് ഉപയോഗിക്കുന്നതും ആയിരിക്കും. റേഷൻ വ്യാപാരികളുടെ വേതന പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നിയോഗിച്ച സമിതി മൂന്നംഗ സമിതി നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം ശുപാർശ ചെയ്തത്. നീലക്കാർഡ് ഉടമകൾക്ക് നൽകുന്ന അരിയുടെ വില ഉയർത്തണമെന്നും റിപ്പോർട്ടുണ്ട്. നാല് രൂപയ്ക്ക് നൽകുന്ന അരിയുടെ വില ആറ് രൂപയായി ഉയർത്തണമെന്നാണ് ശുപാർശ. അരിക്ക് പുറമെ പഞ്ചസാരയുടെ വിലയും മണ്ണെണ്ണയുടെ വിലയും ഉയർത്തുമെന്നും ശുപാർശയിൽ പറയുന്നുണ്ട്.